അമ്മമാർക്കായി 15 കോടി ചെലവിൽ യൂസഫ് ബായിയുടെ സ്നേഹസമ്മാനം. അഗതിമാരായ അമ്മമാരെ ചേർത്ത് പിടിച്ച് യൂസഫലി. വിതുമ്പലോടെ അമ്മമാർ. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നിർവഹിച്ച് എന്നും ആളുകളുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ താരമാണ് MA Yusufali. ഇത്തവണ പുതുവത്സര ദിനത്തിൽ പത്തനാപുരം ഗാന്ധിഭവനിലെ വൃദ്ധജനങ്ങൾക്ക് പുതുവത്സര സമ്മാനമായാണ് യൂസഫലി എത്തിയിരിക്കുന്നത്. 15 കോടിയിലധികം ചെലവ് വരുന്ന കെട്ടിടമാണ് ഇത്തവണ യൂസഫലി പത്തനാപുരം ഗാന്ധിഭവൻ അന്തേവാസികൾക്കായി നിർമ്മിച്ചു നൽകുന്നത്. ശിലാസ്ഥാപനത്തിനായി പത്തനാപുരം ഗാന്ധിഭവനിലെത്തിയ യൂസഫലിയുടെ ഒരു വീഡിയോയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ പ്രാർത്ഥനാ ഹാളിൽ തന്റെ ചിത്രം വച്ചിരിക്കുന്നത് കണ്ട് യൂസഫലി ഉടനെ തന്നെ അത് എടുത്തു മാറ്റണമെന്ന് അവിടെയുള്ളവരോട് ആവശ്യപ്പെടുകയാണ്. തന്റെ ചിത്രം വെച്ച് ഒരിക്കലും പ്രാർത്ഥിക്കരുതെന്നും ഞാനും നിങ്ങളുമൊക്കെ ദൈവത്തിന്റെ അടിമകളാണെന്നാണ് യൂസഫലി പറയുന്നത്. ഇതിന്റെ വീഡിയോ ഇപ്പോൾ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. കെട്ടിടത്തിന് തന്റെ പേരിടണം എന്ന് പലരും ആവശ്യപ്പെട്ടത്. എന്നാൽ അതിനേക്കാൾ മഹത്തരമായ ഒരു പേരാണ് ഇട്ടിരിക്കുന്നത്. നമ്മുടെ രാഷ്ട്രപിതാവിന്റെ മഹാത്മാഗാന്ധിയുടേതാണ്. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടേതാണ് എന്നും യൂസഫലി പറയുന്നുണ്ട്. ഇവിടേക്ക് ഇടയ്ക്കിടെ വിളിച്ചിട്ട് എല്ലാവരും സുഖവിവരങ്ങൾ തിരക്കാറുണ്ട്. ആരുടെയും കയ്യിൽ നിന്ന് പണം വാങ്ങുന്നില്ലല്ലോ എന്ന് പ്രത്യേകം അന്വേഷിക്കാറുണ്ട് എന്നും പ്രസംഗത്തിൽ യൂസഫലി പറയുന്നു. എപ്പോഴും മാതാപിതാക്കളെ തങ്ങൾക്കൊപ്പം ചേർത്ത് നിർത്തേണ്ടത് അനിവാര്യമാണെന്നും അവരെ തെരുവിലേക്ക് വലിച്ചെറിയുന്നത് ദൈവശാപം വരുത്തിവെക്കുന്നതിന് ഇടയാക്കുമെന്നും യൂസഫലി പറയുകയുണ്ടായി. ആദ്യം തന്റെ ഫോട്ടോ മാറ്റി മൂന്ന് മതസ്ഥരുടെയും ദൈവങ്ങളുടെ ഫോട്ടോ വയ്ക്കണമെന്ന് പറഞ്ഞെങ്കിലും പിന്നീടത് വേണ്ട എന്ന് അദ്ദേഹം തന്നെ പറയുകയായിരുന്നു. ദൈവം മനസ്സിലാണെന്നും അത് അറിഞ്ഞു വേണം പ്രാർത്ഥിക്കാനെന്നും യൂസഫലി സംസാരിക്കുന്നതിനിടയിൽ പറയുകയുണ്ടായി. ഇതിനോടകം നിരവധി പേർക്ക് സഹായകരവുമായി എത്തിയ ആളുകളുടെ ശ്രദ്ധ പിടിച്ചുപറ്റുവാൻ യൂസഫലിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ ഓരോ വാർത്തയും വളരെ പെട്ടെന്ന് വൈറലായി മാറുകയാണ്. ഇതുപോലുള്ള വീഡിയോസിനും ന്യൂസുകളും അറിയാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ഏറ്റവും പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരേക്കും ബായ്.